ഇന്നത്തെ വളരെ രസകരമായ ഒരു എപ്പിസോഡാണ്. ആ എപ്പിസോഡ് മിസ്സാകരുത്. ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ കാണിക്കുന്നത് മാനസ കൃഷ്ണ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് കൃഷി തന്റെ അടുത്തേക്ക് വന്ന പോലെ മാനസ സ്വപ്നം കാണുകയാണ്. തുടർന്ന് മാനസ പിന്നെ കൃഷ്ണനോട് കൃഷി എന്താണ് ഇവിടെ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ മാനസിയോട് മാനസിയെ കാണാതെ എനിക്ക് പറ്റുന്നില്ല മാനസ എന്ന് പറഞ്ഞുകൊണ്ട് മാനസിയെ കെട്ടിപ്പിടിച്ച് മാനസിക്ക് ഉമ്മ കൊടുക്കുകയാണ്. തുടർന്നാണ് മാനസിക്ക് മനസ്സിലാകുന്നത് താൻ കണ്ടത് സ്വപ്നമാണെന്ന്. തുടർന്ന് മാനസ പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത്, കൃഷേ നീ സൂക്ഷിച്ചോ കൃഷേ, ഞാൻ ഇവിടെയുള്ളപ്പോൾ നീ കൺമണിയുടെ പുറകെ പോയിരിക്കുകയാണല്ലേ. അതെന്ത് തരം ബന്ധമായാലും ശരി, ഫ്രണ്ട്ഷിപ്പ് ആയാലും ശരി, നീ മറ്റെന്തെങ്കിലും ആയാലും ശരി, നിന്നോട് ഞാൻ ഇതിന് ഞാൻ കണക്ക് ചോദിച്ചിരിക്കുമെന്ന് പറയുകയാണ്. നമ്മുടെ രണ്ടുപേരുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഇതിന് ഞാൻ നിന്നോട് കണക്ക് പറയിച്ചിരിക്കുമെന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് മാനസ. തുടർന്ന് കാണിക്കുന്നത് കൃഷും കൺമണിയുമാണ്. കൃഷ കൺമണിക്ക് വേണ്ടി വെള്ളം കണ്ടെത്തിയിരിക്കുകയാണ്. നദിയിൽ നിന്ന് ഒരു ഇല കുമ്പിളുമായിട്ട് വെള്ളമായിട്ട് കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൺമണിക്ക് ഇതാ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് മിനറൽ വാട്ടർ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിക്ക് അത് കൊടുക്കുകയാണ്. തുടർന്ന് കൺമണി ആ വെള്ളം കുടിക്കുകയാണ്. തുടർന്ന് കൺമണി ബാക്കി വെള്ളം കൃഷ്ണന് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും വെള്ളം കുടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് അങ്ങനെ നമ്മുടെ ദാഹം തീർന്നു, ഇനി നമ്മുടെ വിശപ്പിന് എന്താണ് മാർഗമെന്ന് ചോദിക്കുമ്പോൾ കൺമണി അതിന് എനിക്ക് വിശപ്പില്ല സാർ എന്ന് പറയുകയാണ്. എന്റെ വിശപ്പെല്ലാം എപ്പോഴേ പോയി എന്ന് പറയുകയാണ്. സാർ എനിക്കൊപ്പം ഉണ്ടല്ലോ, ഞാൻ അതുകൊണ്ട് വിശപ്പറിയുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ സന്തോഷമാവുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് സാർ എന്റെ വിശപ്പും ദാഹവുമെല്ലാം മാറി, പക്ഷെ എനിക്കിപ്പോൾ നല്ല തണുപ്പുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ അതിനൊരു മാർഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിക്കൊന്നും മനസ്സിലാകാതെ കൃഷി ഇതെങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൃഷ കാട്ടിൽ നിന്ന് കുറെ വിറകെല്ലാം പെറുക്കി കൂട്ടി കത്തിക്കാൻ നിൽക്കുകയാണ്. തുടർന്ന് കൃഷി തന്റെ പോക്കറ്റിൽ നിന്ന് ലൈറ്റർ എടുത്തിട്ട് ആ വിറകിന് തീ വെക്കുകയാണ്. അങ്ങനെ ചൂട് കായുകയാണ് കൃഷും കൺമണിയും. എന്നാൽ അത് കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷും കൺമണിയും അവിടെ ആ തീക്ക് ചുറ്റും ഇരുന്ന് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് ഇനി കൺമണിക്ക് ധൈര്യമായിട്ട് ഉറങ്ങാമെന്ന് പറയുകയാണ്. ഇപ്പോൾ തണുപ്പും പോയി, അതുപോലെ തന്നെ വന്യമൃഗങ്ങളും വരില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് ശരിയാണ്, മൃഗങ്ങൾ തീ കണ്ടാൽ വരില്ല, പക്ഷെ ഗുണ്ടകൾ വരുമല്ലോ എന്ന് പറയുകയാണ്. ആ നമ്മൾ അടിച്ചിട്ട് ആ ഗുണ്ട നമ്മുടെ പുറകെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പിന്നെ കൺമണിയോട് ഏ വരാൻ സാധ്യതയില്ല, കൺമണി വലിയൊരു അടിയാണ് ആ ഗുണ്ടയെ അടിച്ചത്, ആ അടിയുടെ ആഘാതത്തിൽ ഒരു പക്ഷെ അയാൾ ചിലപ്പോൾ ചത്തുപോയി കാണുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി പേടിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് അയ്യോ സാർ എന്നെ പേടിപ്പിക്കല്ലേ എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് അയ്യോ കൺമണി പേടിക്കൊന്നും വേണ്ട, അയാൾ എന്തായാലും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. ഞാൻ കൺമണിക്കൊപ്പമില്ലേ, ഞാൻ എന്തായാലും കൺമണിയെ സംരക്ഷിക്കുമെന്ന് പറയുകയാണ്. കൺമണി ധൈര്യമായി ഇരുന്നോളാൻ പറയുകയാണ്. ഇനി ഒരു മൃഗവും ഒരു ഗുണ്ടയും കൺമണിയെ തേടി വരില്ല, ഞാൻ കൺമണിയെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് അല്ല കൺമണി എങ്ങനെയാണ് ആ ഗുണ്ടകളുടെ കയ്യിൽ അകപ്പെട്ടതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൺമണി ഉണ്ടായ കാര്യങ്ങളെല്ലാം കൃഷ്ണനോട് പറയുകയാണ്. ഞാൻ ഇന്ന് ഓഫീസിലേക്ക് വരുന്നതിന് വേണ്ടി ഇറങ്ങിയതാണ്, അപ്പോഴാണ് ഗുണ്ടകൾ എന്നെ തട്ടിക്കൊണ്ട് പോയതെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് കൺമണിക്ക് വന്ന കോളും എല്ലാ കാര്യങ്ങളും കൺമണി കൃഷ്ണനോട് പറയുകയാണ്. തുടർന്ന് കൺമണി തന്നെ തട്ടിക്കൊണ്ടുപോയത് ബലരാമന്റെ ഗുണ്ടകളാണ് എന്നുള്ള കാര്യം കൃഷ്ണനോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട് ഞാൻ നമുക്ക് നമ്മളൊന്ന് നാട്ടിലെത്തട്ടെ, ബലരാമനെ ഞാൻ എന്തായാലും നല്ല പണി കൊടുക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ബലരാമനെ ഞാൻ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ബലരാമന് നേരെയുള്ള ഭീഷണിയുമായിട്ട് നിൽക്കുകയാണ് കൃഷ്. തുടർന്ന് കൃഷ് കൺമണിയെ തിരിഞ്ഞു നോക്കുമ്പോൾ കൺമണി ഇരുന്നുറങ്ങുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ട് കൃഷിന് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷി എഴുന്നേറ്റ് കൺമണിയെ നിലത്ത് കിടത്തുകയാണ്. തുടർന്ന് കൺമണി തണുത്ത് വിറച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. തുടർന്ന് കൃഷ് താൻ താൻ ഇട്ടിരിക്കുന്ന ആ ജാക്കറ്റ് ഊരി കൺമണിയെ ആ പുതപ്പിച്ചു കൊടുക്കുകയാണ്. തുടർന്ന് കൃഷ് കൺമണിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഇരുന്ന് കൺമണി ഉറങ്ങുന്നതും കണ്ടിങ്ങനെ സന്തോഷിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് മഹിയും പോലീസുകാരും കൺമണിയും കൃഷ്ണയും വേണ്ടിയുള്ള അന്വേഷണത്തിലാണ്. അങ്ങനെ നേരം പറപറ വെളുത്തിരിക്കുകയാണ്. തുടർന്ന് മഹി പിന്നെ പോലീസുകാരോട് നമുക്ക് ഇനി സമയം കളയേണ്ട, വേഗം തന്നെ അന്വേഷണം ആരംഭിക്കാമെന്ന് പറയുമ്പോൾ പോലീസുകാർ പിന്നെ മഹിയോട് ഇത് ഘോരവനമാണ്, സിംഹവും മൊയിലും ഒട്ടകവും എല്ലാമുള്ള വലിയ വനമാണ്, എന്തായാലും കൃഷും കൺമണിയും ഇവിടെ നേരം വെളുപ്പിച്ചിട്ടുണ്ടാകില്ല എന്ന് പറയുകയാണ്. അത് കേട്ട് മഹിക്ക് ദേഷ്യം വരികയാണ്. രാവിലെ തന്നെ ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ സാർ, കൃഷും കൺമണിയും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, വാ നമുക്ക് പോയി അന്വേഷിക്കാമെന്ന് പറയുമ്പോൾ ഈ സമയത്ത് മഹിക്കൊരു കോൾ വരികയാണ്. സുജാതയാണ് വിളിക്കുന്നത്. തുടർന്ന് സുജാത പിന്നെ മഹിയോട് എന്തായടാ കൃഷ്ണി കൺമണി കണ്ടെത്തിയോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മഹി ഇല്ല മാഡം, അവരധികം വൈകാതെ തന്നെ കണ്ടെത്താമെന്ന് പറയുകയാണ്. മാഡം ഒന്നോർത്തും വിഷമിക്കേണ്ട, ഞാൻ ഇവർക്കൊപ്പം തന്നെയുണ്ടെന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് സുജാതയുടെ കോൾ വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സുജാതയുടെ തൊട്ടപ്പുറത്ത് തന്നെ സാഗറുണ്ട്. സുജാതയും സാഗറെല്ലാം ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് ഇരിക്കുന്നത്. തുടർന്ന് കാണിക്കുന്നത് കൺമണിയാണ്. അങ്ങനെ കൺമണി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. നേരത്തെ തന്നെ എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കൺമണി എഴുന്നേറ്റ് നോക്കുമ്പോൾ കൃഷ്ണന്റെ ജാക്കറ്റ് ധരിച്ചാണ് കൺമണി കിടക്കുന്നത്. തുടർന്നാണ് കൺമണിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, തന്റെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന കാലുവേദന മാറിയിരിക്കുകയാണ്, അതിന്റെ സന്തോഷത്തിലാണ്. തുടർന്ന് കൺമണി കൃഷ്ണനെ നോക്കുമ്പോൾ കൃഷ്ണ അവിടെ കാണാനില്ല. തുടർന്ന് അത് കണ്ട് കൺമണി ആകെ പേടിച്ച് നിൽക്കുകയാണ്. അയ്യോ കൃഷി ഇതെവിടെ പോയി, കൃഷ് സാർ ഇതെവിടെ പോയി, ഞാൻ ഒറ്റയ്ക്ക് എന്നെ ഒറ്റയ്ക്ക് കാട്ടിലാക്കി കൃഷ് സാർ ഇത് എങ്ങോട്ടാണ് പോയത്? കൺമണി ആകെ പേടിച്ച് ചുറ്റുപാടുമെല്ലാം അന്വേഷിക്കുകയാണ്. സാർ സാറെന്ന് നീട്ടി വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ പക്ഷെ കൃഷ്ണ എവിടെയും കണ്ടു കിട്ടുന്നില്ല. തുടർന്ന് കൺമണി ഈശ്വരനെ ഓർത്ത് മുകളിലേക്ക് നോക്കുമ്പോൾ ദേ കിടക്കുന്നു കൃഷ്ണ മരത്തിൽ കാല് വെച്ച് കാല് നീട്ടി വെച്ച് കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് കൺമണി കാണുന്നത്. അത് കണ്ട് കൺമണി ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ സാറെന്ന് നീട്ടി വിളിക്കുകയാണ്. എന്നാൽ ആ വിളി കേട്ട് കൃഷ്ണ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ കൃഷ്ണനോട് സാറെന്താണ് ഇവിടെ കിടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നെ താഴെ ഒറ്റയ്ക്കാക്കിയിട്ട് സാർ ഇത് എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് കൺമണി കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് കൃഷ്ണ മരത്തിൽ നിന്ന് ചാടി ഇറങ്ങുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട് അയ്യോ കൺമണി ദേഷ്യപ്പെടല്ലേ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഇന്നലെ രാത്രി കൺമണിക്ക് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇരുന്നത്. അപ്പോഴാണ് ഒരു കരടി കരയുന്ന സ്വരം ഞാൻ കേട്ടത്. അത് കേട്ടപ്പോൾ എനിക്ക് പേടിയായി, അതുകൊണ്ടാണ് ഞാൻ മരത്തിന്റെ മുകളിൽ കയറി കിടന്നതെന്ന് പറയുകയാണ്. അതല്ലായിരുന്നെങ്കിൽ കരടി എങ്ങാനും വന്നു കഴിഞ്ഞാൽ കരടി എന്നെ കടിച്ചു തിന്നുമായിരുന്നില്ലേ, അതുകൊണ്ട് കരടിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഞാൻ മരത്തിൽ കയറി കിടന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ കൃഷ്ണനോട് അത് ശരി, അപ്പോൾ കരടി വന്നാൽ എന്നെ തിന്നോട്ടെ എന്നോ എന്ന് ചോദിച്ചുകൊണ്ട് കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് കൺമണിയോട് പിന്നെ കൃഷ്ണ പറയുന്നത് കരടി കൺമണിയെ ഒന്നും ചെയ്യില്ല, കൺമണി വളരെ പാവമല്ലേ, അത് കരടിക്ക് മനസ്സിലാകും, അതുകൊണ്ട് കൺമണിയെ ഒന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി കൃഷ്ണ ചെവിക്ക് പിടിക്കുകയാണ്. സാർ എന്നെ ഒറ്റയ്ക്കാക്കി പോകുമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ ചെവിക്ക് പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഇത് ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കൃഷ്ണ പിന്നെ കൺമണിയോട് അയ്യോ കൺമണി, ഞാൻ വെറുതെ കൺമണിയെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഞാൻ രാവിലെ വരെ കൺമണിയുടെ തൊട്ടപ്പുറത്ത് തന്നെയുണ്ടായിരുന്നു, രാവിലെ കൺമണിയെ പറ്റിക്കുന്നതിന് വേണ്ടി ഞാൻ മരത്തിൽ കയറി കിടന്നതാണെന്ന് പറയുകയാണ്. കൺമണിക്കൊരു പ്രാങ്ക് ഇതും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പിന്നെ പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും സെറ്റായിരിക്കുകയാണ്. തുടർന്ന് കൃഷി കൺമണിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പ്രേമമൊന്നുമല്ല ഫ്രണ്ട്ഷിപ്പാണെന്നാണ് പറയുന്നത്. തുടർന്ന് കാണിക്കുന്ന മൂന്നമ്മായിമാരുമാണ്. മൂന്നമ്മായിമാര് സംസാരിക്കുന്ന കൃഷ്ണയും കൺമണിയും കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം രാത്രി കാട്ടിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക അതിനെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് അവിടെ നടക്കുന്നത്. തുടർന്ന് അവര് പിന്നെ സംസാരിക്കുന്നത് അവിടെ അവർക്ക് ഇന്നലെ രാത്രി കഴിക്കാൻ എന്തെങ്കിലും കിട്ടി കാണുമോ, ഭക്ഷണം കിട്ടി കാണുമോ, വെള്ളം കിട്ടി കാണുമോ, അവരാ കാട്ടിൽ എങ്ങനെയായിരിക്കും കിടന്നിട്ടുണ്ടാവുക. തുടർന്ന് സുലോചന പിന്നെ ഇവർ രണ്ടുപേരോടും നിങ്ങൾ അതോർത്തൊന്നും വിഷമിക്കേണ്ട, പ്രേമം അവർ രണ്ടുപേരും തമ്മിൽ നല്ല കട്ട പ്രേമമാണ്, അതുകൊണ്ട് അവർ വിശപ്പൊന്നും മറിഞ്ഞു കാണില്ല എന്ന് പറയുകയാണ്. കാട്ടിലെ കല്ലും മുള്ളുമെല്ലാം അവർക്ക് ഡൺലപ്പ് കിടക്കുകയായിരിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് ഡബിൾ മീനിങ്ങിലാണ് കുറെ കാര്യങ്ങൾ പറയുന്നത്. തുടർന്ന് ശാന്തമ്മ പിന്നെ ഇവരോട് പറയുന്നത് കൺമണി ഒരു മണ്ടിയാണെന്ന് പറയുകയാണ്. കല്യാണത്തിന് മുമ്പേ എല്ലാ കാര്യങ്ങളും കൃഷ്ണനെ കാണിച്ചു കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു സസ്പെൻസ് വേണമെന്ന് പറയുകയാണ്. കൃഷ്ണന് കൺമണിയോടൊരു ഭ്രമമൊക്കെയുണ്ട് എന്ന് കരുതിയിട്ട് അല്ലാതെ ഇങ്ങനെ വെട്ടി തുറന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാകില്ല എന്ന് പറയുകയാണ്. അത് കല്യാണം വരെ സസ്പെൻസ് ഇങ്ങനെ നിലനിർത്തണമെന്ന് പറയുകയാണ്. ഡബിൾ മീനിങ്ങിലാണ് ഇതൊക്കെ പറയുന്നത്. എന്നാലേ കൃഷി കൺമണിയുടെ പുറകെ നടക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂന്ന് പേരും അതും പറഞ്ഞ് രസിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വീടിന്റെ പുറത്തുനിന്ന് ഒച്ചയും ബഹളം കേട്ട് മൂന്നമ്മായിമാരും അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് വരുൺ അച്ഛൻ ഇവരെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ പിന്നെ മനോജിനോടും ശ്രീനിയോടും ധനലക്ഷ്മിയോടും ദേഷ്യപ്പെടുകയാണ്. കൃഷി കാരണം എന്റെ മകൻ വരുൺ വീണ്ടും അടികൊണ്ട് ആശുപത്രിയിലായിരിക്കുകയാണ്. അതേ ആശുപത്രിയിൽ വീണ്ടും അഡ്മിറ്റ് ആയിരിക്കുകയാണ്. എന്നാൽ ഇതും കേട്ടുകൊണ്ട് അമ്മായിമാർ അങ്ങോട്ട് വരുമ്പോൾ അമ്മായിമാർ ഇത് കേൾക്കുകയാണ്. അമ്മായിമാർക്ക് ഇത് കേട്ടിട്ട് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ചിരി അടക്കാൻ പറ്റുന്നില്ല. എന്നാൽ അത് കണ്ട് വരുൺ അച്ഛന് ദേഷ്യം വരികയാണ്. അത് ശരി, നിങ്ങളിത് കേട്ടിട്ട് നിങ്ങൾ പൊട്ടിച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മായിമാരോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ നല്ല കലിപ്പിനാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു, ഈ കല്യാണം ഇനി നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ്. കൺമണി കൃഷ്ണന്റെ കൂടെ കാട്ടിലാണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു ബന്ധവുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുകയാണ്. എന്റെ മകൻ ഒരു മണ്ടൻ, അവന് കൺമണിയെ തന്നെ വേണമെന്ന് വാശി പിടിച്ചുകൊണ്ട് മാത്രമാണ് ഈ കല്യാണവുമായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ തീരുമാനിച്ചത്. പക്ഷെ ഇനി അങ്ങനെ അതിന്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ തന്ന നൂറ്റിയൊന്ന് പവന് പത്ത് ലക്ഷം രൂപ തിരിച്ചു വേണമെന്ന് ചോ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് ദേഷ്യം വരികയാണ്. ധനലക്ഷ്മി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് വരുൺ അച്ഛൻ മനോജിനോട് ശ്രീനിയോട് എടുത്തെടുത്തോ ആ നൂറ്റിയൊന്ന് പവന് പത്ത് ലക്ഷം രൂപ ഇപ്പോൾ തന്നെ എടുത്തോളാൻ പറയുകയാണ്. തുടർന്ന് മനോജ് അയ്യോ അത് അങ്ങനെ പറഞ്ഞാൽ ശരിയാകില്ല എന്ന് പറയുമ്പോൾ വരുൺ അച്ഛൻ പിന്നെ ഇവരോട് ദേഷ്യപ്പെടുകയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളിപ്പോൾ തന്നില്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും, നിങ്ങൾക്കെതിരെ ഞാൻ പരാതി കൊടുക്കും, നിങ്ങളെല്ലാവരും ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് എല്ലാവരും പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് ധനലക്ഷ്മി ആ നൂറ്റിയൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പിന്നെ വരുൺ അച്ഛനോട് അതിനാരാണ് പറഞ്ഞത് കൺമണിയുടെയും വരുണ്ടി കല്യാണം നടക്കില്ല എന്ന് നിശ്ചയിച്ചുറപ്പിച്ച പോലെ വരുണ്ടി കൺമണിയുടെ കല്യാണം നടക്കുമെന്ന് പറയുകയാണ് വരുൺ അച്ഛനോട്. എന്നാൽ അത് കേട്ട് വരുൺ അച്ഛൻ പിന്നെ ലക്ഷ്മിയോട് അത് നീ പറഞ്ഞാൽ പോരാ, കൺമണിയുടെ അച്ഛൻ തന്നെ പറയട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ശ്രീനി ഒന്നും ഇങ്ങനെ പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ മൂന്നമ്മായിമാർക്ക് ഇതെല്ലാം കേട്ട് ദേഷ്യം വന്നിട്ട് കൺമണിയുടെ മൂന്നമ്മായിമാര് പിന്നെ വരുണിനോട്, അതെ അച്ഛാ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, കൺമണിയെ കാണാനില്ല, ആദ്യം കൺമണിയെ കണ്ടു കിട്ടട്ടെ, ഇത് കൺമണിയുടെ വിവാഹക്കാര്യമല്ലേ, അതുകൊണ്ട് കൺമണിയുള്ളപ്പോൾ തീരുമാനിച്ചാൽ മതി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മനോജിന് ദേഷ്യം വരികയാണ്. അതെന്തിനാണ് കൺമണിയുടെ അഭിപ്രായം ചോദിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് മനോജ് അമ്മായിമാരോട് ദേഷ്യപ്പെടുകയാണ്. ഈ കല്യാണം നമ്മൾ മുന്നേ തന്നെ തീരുമാനിച്ച് ഉറപ്പിച്ചതല്ലേ, വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതാണ്, മോതിരം മാറ്റം വരെ കഴിഞ്ഞതാണ്, അതുകൊണ്ട് ഇനി കൺമണിയുടെ അഭിപ്രായത്തിന് വലിയ പ്രസക്തിയില്ല എന്ന് പറയുകയാണ് മനോജ്. തുടർന്ന് വരുൺ അച്ഛൻ ഇവർക്ക് മുമ്പിൽ മറ്റൊരു ഓഫർ വെക്കുകയാണ്. എനിക്ക് കല്യാണത്തിനോട് ഇപ്പോഴും യാതൊരു താല്പര്യവുമില്ല താല്പര്യവുമില്ല, പക്ഷെ എന്റെ മകൻ അങ്ങനെയല്ല, അവന് കൺമണിയെ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു ഓഫർ തരാം, നിങ്ങൾ ഈ കല്യാണത്തിന് തയ്യാറാണെങ്കിൽ കൺമണി വരുണുമായിട്ടുള്ള കല്യാണം നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ജപ്തി ഞാൻ ഒഴിവാക്കി തരാം, ആ പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ ബാങ്കിൽ അടച്ച് വീടിന്റെ ആധാരം തിരിച്ചെടുത്ത് തരാമെന്ന് പറയുകയാണ്. എന്നാൽ അതിൽ കൺമണിയുടെ മൂന്നമ്മായിമാരും വീഴുകയാണ്. കൺമണിയുടെ മൂന്നമ്മായിമാർക്ക് അത് കേട്ട് സന്തോഷമാവുകയാണ്. തുടർന്ന് അവരും കല്യാണത്തിന് സമ്മതിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് ഇങ്ങനെ പോയാൽ പണി പാളുമെന്ന് മനസ്സിലാക്കിയ ഗോകുൽ പിന്നെ ഇവരോട് അയ്യോ അപ്പയ്ക്ക് കമ്പനിയിൽ നിന്ന് തന്നെ ലോൺ കിട്ടുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മനോജിന് ദേഷ്യം വരികയാണ്. തുടർന്ന് മനോജ് പിന്നെ ഗോകുലോട് ദേഷ്യപ്പെടുകയാണ്. ഇത് മുതിർന്നവർ സംസാരിക്കുന്ന സ്ഥലമാണ്, നീ വെറുതെ നിന്റെ അഭിപ്രായം ഇവിടെ എഴുന്നള്ളിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഗോകുലിനോട് ദേഷ്യപ്പെടുകയാണ്. കൺമണിയെ അലികെ പുറത്താക്കിയതല്ലേ, ഇനി അവൾക്ക് എങ്ങനെയാണ് ലോൺ കിട്ടുക എന്ന് ചോദിച്ചുകൊണ്ട് ഗോകുലിനോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് മനോജ് പിന്നെ വരുൺ അച്ഛന് വാക്ക് കൊടുക്കുകയാണ്. കൺമണി വന്നാൽ അപ്പോൾ തന്നെ കൺമണിയുടെയും വരുണി കല്യാണമെന്ന് പറഞ്ഞ് വാക്ക് കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ അച്ഛൻ പിന്നെ മനോജിനോട് അയ്യോ മോനെ കൺമണിയും കൂടി വന്നിട്ട് കൺമണിയുടെയും കൂടി അഭിപ്രായം കേട്ടിട്ട് പോരെ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മനോജിന് ദേഷ്യം വരികയാണ്. തുടർന്ന് മനോജ് പിന്നെ അച്ഛനോട് ദേഷ്യപ്പെടുകയാണ്. അച്ഛൻ ഇതെന്ത് തോന്നിവാസമാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ബാധ്യതയുണ്ട്, ഇവരെ നമ്മൾ ഒരുപാട് തവണ നമ്മൾ ശല്യം ചെയ്തവരാണ്, നമ്മൾ ഇവരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, എന്നിട്ടും ഇത്രയും നല്ലൊരു ഓഫർ വീണ്ടും ഇവർ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഇവരെ അപമാനിക്കാൻ പാടില്ല, അച്ഛനൊന്നും മിണ്ടാതിരിക്കാൻ പറയുകയാണ്. ഇത് ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ് മനോജ്. തുടർന്ന് മനോജ് വീണ്ടും വരുൺ അച്ഛന് വാക്ക് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ നിശ്ചയിച്ച പ്രകാരം തന്നെ കൺമണിയുടെയും വരുണിന്റെയും കല്യാണം നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നടത്തുമെന്ന് പറഞ്ഞ വരുൺ അച്ഛന് മനോജ് സ്നേഹനിധിയായി ചേട്ടൻ മനോജ് വീണ്ടും വാക്കു കൊടുക്കുകയാണ്. എല്ലാത്തിനും കാരണം കൺമണിയാണെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് മനോജ് വരുൺ അച്ഛന് വാക്ക് കൊടുക്കുന്നത്. എന്നാൽ അത് കേട്ട് കൺമണിയുടെ മൂന്നമ്മായിമാർക്കും ധനലക്ഷ്മിക്കും എല്ലാം സന്തോഷമാവുകയാണ്. കാട്ടിൽ എവിടെയാണെന്ന് അറിയാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കൺമണിയെ കുറിച്ച് ആർക്കും വിഷമമില്ല. ഈ കല്യാണം ഉറപ്പിക്കാനാണ് എല്ലാവർക്കും തിടുക്കം. അങ്ങനെ കാട്ടിൽ കാണാതായ കൺമണിയുടെ കല്യാണം വീട്ടിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.